കൂട്ടുകാരെ,
കൂട്ടുകാരെ, ഞാനിന്ന് പാടാൻ പോകുന്നത് അഹങ്കാരിയായ ആനയുടെ പാട്ടാണ്.
ആന.
ആനക്കൊമ്പൻ വരേരികിൽ ആടിപ്പാടി പോകുമ്പോൾ ആ മുച്ചൊഴുതി ചോദ്യം ചോദിച്ചെങ്ങനെ തൂക്കി, ചോദിച്ചെങ്ങനെ തൂക്കി, ആനക്കൊമ്പാ പേടി തந்த ചൊല്ലാമെങ്കിൽ ചൊല്ലിക്കോ, ആ ബുദ്ധി നീ എങ്ങനെ നേടും? ഭീമാങ്കാരം ഒളിപ്പിക്കും, ഭീമാങ്കാരം ഒളിപ്പിക്കും. ഞാനാണെങ്കിൽ തോട്ടിൻ്റെ കൂടി കൂടിയിരിക്കുമ്പോൾ ആരും കണ്ടു കുടിക്കൂല, ആരും ചെയ്യൂല.
ആന.
ആനക്കൊമ്പൻ വരേരികിൽ ആലോചിച്ചു നടക്കുമ്പോൾ ആ ബുദ്ധിച്ചു ചിരിച്ചും കൊണ്ട് അമ്മാപ്പേങ്ങണ്ടി പരിഹാസം, അമ്മാപ്പേങ്ങണ്ടി പരിഹാസം. ആനക്കുള്ളിൽ കാലേരികിൽ കൊച്ചുമാങ്ങ കണ്ണൻ ചുമയാമട്ടെന്ന് ആപത്തിന്
ആമത്തോടും
ആപത്തും അഹങ്കാരം,
ആമത്തോടും അഹങ്കാരം.
ആമത്തോടും അഹങ്കാരം. ചമ്മന്തി പൊടി തൊടുപൊടി, ചമ്മന്തി പൊടി തൊടുപൊടി. അങ്ങനെ ആനയൊരു അഹങ്കാരിയായി മാറി. എന്നിട്ടോ തുമ്പ ചിരിച്ചോരാന കൊമ്പനാണ് വരുന്നുണ്ട്, തുമ്പ ചിരിച്ചോരാന കൊമ്പനാണ് വരുന്നുണ്ട്. അരിച്ചൊരു കട്ടുറുമ്പ് അവന്റെ മുന്നിൽ കപ്പിട്ടു, അരിച്ചൊരു കട്ടുറുമ്പ് അവന്റെ മുന്നിൽ കപ്പിട്ടു. ആര് പറഞ്ഞു കണ്ടില്ലേ എന്റെ വരവ്, കണ്ടില്ലേ നിന്റെ മുഖത്ത്, കണ്ടില്ലേ എന്റെ വരവ്, കണ്ടില്ലേ നിന്റെ മുഖത്ത്. ചക്കാലന്താടിൽ പെട്ടാൽ എന്താവും നിന്റെ ഗതി, ചക്കാലന്താടിൽ പെട്ടാൽ എന്താവും നിന്റെ ഗതി. ഉറുമ്പൊക്കെ വിളിച്ചു പറഞ്ഞു, ഉറുമ്പ് ദേശത്തോട് പറഞ്ഞു, മണ്ണന്റെ അടിയാ നിന്റെ മുഖത്തും കണ്ണുകളിലേരുന്നെന്നു, മണ്ണന്റെ അടിയാ നിന്റെ മുഖത്തും കണ്ണുകളിലേരുന്നെന്നും.
ഉറുമ്പ് ദേഷ്യത്തോടെ.
ഇവന്റെ കുറുമ്പെടുത്തു ഞാൻ എന്നാനാ
എന്നാൽ
എന്നാൽ കാണട്ടെ എന്നൊരുമ്പ് എന്നോടോ കളി എന്നാനാ. ആന നഞ്ചു കാഞ്ഞു കൊഴുറുമ്പ് ആന കയ്യിൽ പറ്റിച്ചെന്നു അച്ചുകരുമ്പ്, ആന കയ്യിൽ പറ്റിച്ചെന്നു അച്ചുകരുമ്പ്.
ആനച്ചെവിയിൽ ചെന്ന് പറഞ്ഞു ഞാനൊന്നു എഴുതിക്കൊണ്ട്. ആനച്ചെവിയിൽ ചെന്ന് പറഞ്ഞു ഞാനൊന്നു എഴുതിക്കൊണ്ട്.
ആനയുറുമ്പ്.
ആനയുറുമ്പിനെ വീട്ടാനും മേലെ കുലുക്കി വലിവെട്ടം. ആനയുറുമ്പിനെ വീട്ടാനും മേലെ കുലുക്കി വലിവെട്ടം. തുമ്പിക്കൈയിൽ ഉറുമ്പ് കാണിച്ചു ചിഹ്നം വലിയോരാണ് കുതിച്ചു. തുമ്പിക്കൈയിൽ ഉറുമ്പ് കാണിച്ചു ചിഹ്നം വലിയോരാണ് കുതിച്ചു. ഉറുമ്പേർക്ക് വിളിച്ചു പറഞ്ഞു ഞാൻ എല്ലാവർക്കും അഹങ്കാരം. ഉറുമ്പേർക്ക് വിളിച്ചു പറഞ്ഞു ഞാൻ എല്ലാവർക്കും അഹങ്കാരം. ഞാൻ എല്ലാവർക്കും അഹങ്കാരം. ഞാൻ എല്ലാവർക്കും അഹങ്കാരം. Thank you.